ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടം MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു. ഇതിന് പിന്നാലെ തന്നെ കോൺഗ്രസ് നേതൃത്വം കടുത്ത തീരുമാനമെടുത്തിരിക്കുന്നു. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പാടെ പുറത്താക്കിയിരിക്കുന്നു.
കോൺഗ്രസ് ഇതിനകത്തെടുത്തൊരു നിലപാടുണ്ട്. ആ നിലപാട് സൂര്യശോഭയോടുകൂടി ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം 3 മാസങ്ങൾക്ക് മുമ്പ് വന്നു. വന്ന സമയത്തും ആരോപണങ്ങൾ മാത്രമായി. പക്ഷെ ആരോപണങ്ങൾ മാത്രമായിരുന്നെങ്കിൽ പോലും അന്ന് വന്ന് ഏതാനും എനിക്ക് തോന്നുന്നു ഒരു ദിവസം 2 ദിവസമോ കഴിഞ്ഞപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി. ഏറെ താമസിയാതെ അയാളെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അയാളെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അയാളെ ഒഴിവാക്കി. അപ്പൊ ആ തീരുമാനം തന്നെ വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. അതിനുശേഷം പിന്നീട് സംഭവവികാസങ്ങൾ നടന്നു. പിന്നീട് അയാൾക്കെതിരെ ഇപ്പോൾ ഒരു പരാതി വന്നു. ആ പരാതി വന്ന സമയത്തൊക്കെ തന്നെ കോൺഗ്രസ് എടുത്തൊരു നിലപാടെന്ന് പറയുന്നത്, അത് പിന്നെ കേസ് വന്നിരിക്കുകയല്ലേ കോടതിയിൽ, കേസിന്റെ അന്തിമ തീർപ്പനുസരിച്ച് നിലപാടെടുക്കാം എന്ന് ഒരു തീരുമാനം കോൺഗ്രസ് എടുത്തു. അതിനിടയിൽ ഊരും പേരുമില്ലാത്ത വീണ്ടും ഒരു പരാതി വന്നു. ആ പരാതി വന്ന ഉടനെ തന്നെ DGPക്ക് കൊടുത്തു. കൊടുത്തിട്ട് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് അവർ കൂട്ടായൊരു തീരുമാനമെടുത്തു. എന്ത്? ഈ മുൻകൂർ ജാമ്യാപേക്ഷ സംബന്ധിച്ച് തീരുമാനം വന്നു കഴിയുമ്പോൾ ഇയാളെ പുറത്താക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കാം എന്ന് അവർ ഒരു തീരുമാനമെടുത്തു. ഈ വിധി വന്ന് എനിക്കൊന്ന് മിനിറ്റുകൾക്കുള്ളിൽ, മണിക്കൂറുകൾ പോലും എടുത്തില്ല, മിനിറ്റുകൾക്കുള്ളിൽ കോൺഗ്രസ് അവനെ പുറത്താക്കി. അപ്പൊ കോൺഗ്രസ് എടുത്ത ഒരു 3 നിലപാട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ആദ്യമേ ആരോപണം വന്നു. ആരോപണം വന്നപ്പോഴത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം അയാളുടെ കേസ് കൈകാര്യം ചെയ്യുന്നതിന് തൊട്ടു തലേ ദിവസം അയാൾക്കെതിരെ ഊരും പേരുമില്ലാത്തൊരു പരാതി വന്നു. ആ പരാതി വന്നപ്പോഴും കോൺഗ്രസ് പറഞ്ഞു നിൽക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നെങ്കിലും അതും എനിക്ക് തോന്നുന്നു മിനിറ്റുകൾക്കുള്ളിൽ തന്നെ DGPക്ക് അത് കൈമാറി. 3, തീരുമാനം കോടതി എടുത്താൽ ഉടനടി തീരുമാനം എന്ന് പറഞ്ഞു. തീരുമാനം കോടതി എടുത്തു, ഉടനടി അയാളെ പുറത്താക്കി തീരുമാനമെടുത്തു. ഇത് യഥാർത്ഥത്തിൽ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇത്ര അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ഒരു നിലപാടെടുത്തിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല.